I P എല്ലിന്റെ പതിനെട്ടാം സീസൺ ആവേശകരമായ ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ്. പ്ലേ ഓഫിലെ നാലു ടീമുകളിൽ മൂന്ന് പേർ ആരൊക്കെയാണെന്ന് ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. Gujarat Titans, Royal Challengers Bengaluru, Punjab Kings എന്നിവരാണ് ഇതിനോടകം പ്ലേ ഓഫിലേക്ക് ടിക്കറ്റ് വാങ്ങിയ മൂന്ന് ടീമുകൾ. നാലാമത്തെയും അവസാനത്തെയും ടീം ആരാണെന്ന് ഈ ആഴ്ച ഉത്തരം ലഭിക്കുകയും ചെയ്യും. ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ നിന്നും ഏറെക്കുറെ പുറത്തായി കഴിഞ്ഞ ചില താരങ്ങൾ ഈ സീസണിൽ വിവിധ ഫ്രാഞ്ചൈസികൾക്കായി തകർപ്പൻ പ്രകടനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന I C C T twenty ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്കും അവർ അവകാശം ഉന്നയിച്ചു കഴിഞ്ഞു. ടി ട്വന്റി ടീമിലേക്ക് തിരിച്ചു വിളിക്കപ്പെടാനിടയുള്ള ചില താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റനും ഇന്ത്യൻ ബാറ്റിങ്ങിലെ യുവ സൂപ്പർ താരവുമായ ശുഭ്മാൻ ഗില്ലാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെയാൾ. ഈ I P എല്ലിൽ വലിയ റൺവേട്ടയാണ് താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബാറ്റിങ്ങിലും ക്യാപ്റ്റൻസിയിലും ഒരുപോലെ മിന്നിക്കുകയാണ് ഗിൽ. പന്ത്രണ്ട് ഇന്നിങ്സുകളിൽ നിന്നും അറുപത് പോയിന്റ് ഒന്ന് പൂജ്യം ശരാശരിയിൽ നൂറ്റി അമ്പത്തഞ്ച് പോയിന്റ് ഏഴ് പൂജ്യം സ്ട്രൈക്ക് റേറ്റിൽ അറുന്നൂറ്റി ഒന്ന് റൺസ് അദ്ദേഹം അടിച്ചെടുത്തു കഴിഞ്ഞു. ആറ് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളും ഇതിലുൾപ്പെടും. നേരത്തെ ടി ട്വന്റിയിലെ മോശം സ്ട്രൈക്ക് റേറ്റിന്റെയും സ്ഥിരതയില്ലായ്മയുടെയും പേരിൽ വിമർശനങ്ങളും പരിഹാസങ്ങളുമെല്ലാം ഏറ്റുവാങ്ങിയ താരമാണ് ഗിൽ. ഏകദിന ക്രിക്കറ്റിലെ മികവ് ടി ട്വന്റിയിൽ ആവർത്തിക്കാനും അദ്ദേഹത്തിനായിരുന്നില്ല. ഇതിനിടെ അഗ്രസീവ് പ്രകടനങ്ങളിലൂടെ സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ ഓപ്പണിംഗ് റോൾ ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. നാട്ടിലും വിദേശത്തുമായി നടന്ന അവസാന മൂന്ന് പരമ്പരകളിലും ഈ ജോഡിയാണ് ടീമിനായി ഓപ്പണിംഗ് ചെയ്തത്. ഗില്ലിന് ഈ ഫോർമാറ്റിലേക്ക് ഇനിയൊരു തിരിച്ചുവരവുണ്ടാവില്ലെന്ന് എല്ലാവരും ഉറപ്പിച്ചിരിക്കവെയാണ് I P എല്ലിലെ റൺവേട്ടയിലൂടെ വീണ്ടും ടീമിലെ സ്ഥാനത്തിനായി താരം അവകാശമുന്നയിച്ചിരിക്കുന്നത്. അടുത്ത ടി ട്വന്റി പരമ്പരയിൽ ഗിൽ തീർച്ചയായും ടീമിലേക്ക് തിരിച്ചു വിളിക്കപ്പെടുമെന്നുറപ്പായിരിക്കുകയാണ്. പരിചയസമ്പന്നനായ സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ കെ എൽ രാഹുലാണ് ഈ ലിസ്റ്റിലെ അടുത്തയാൾ. ലക്നൗ സൂപ്പർ ജയന്റ്സ് വിട്ട് ഈ സീസണിൽ I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിലെത്തിയ ശേഷം വലിയ റൺവേട്ടയാണ് അദ്ദേഹം നടത്തുന്നത്. ബാറ്റിങ്ങിൽ ടീമിന്റെ പുതിയ ഹീറോവായി രാഹുൽ മാറിയിരിക്കുകയാണ്. പതിനൊന്ന് ഇന്നിങ്സുകളിൽ നിന്നും അറുപത് പോയിന്റ് ആറ് മൂന്ന് ശരാശരിയിൽ നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ് പൂജ്യം അഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ താരം നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് നേടിക്കഴിഞ്ഞു. ഒരു സെഞ്ചുറിയും മൂന്ന് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളും ഇതിലുൾപ്പെടും. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള അവസാന കളിയിലാണ് രാഹുൽ പുറത്താവാതെ നൂറ്റി പന്ത്രണ്ട് റൺസ് നേടിയത്. ഈ സീസണിലെ പ്രകടനത്തോടെ ഇന്ത്യൻ ടി ട്വന്റി ടീമിലേക്ക് അദ്ദേഹത്തിന്റെ മടങ്ങിവരവ് ഉറപ്പായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇംഗ്ലണ്ടിനെതിരെയാണ് രാഹുൽ അവസാനമായി ടി ട്വന്റിയിൽ കളിച്ചത്. ഈ ഫോർമാറ്റ് ആവശ്യപ്പെടുന്ന പ്രഹരശേഷിയില്ലെന്ന കാരണത്താലാണ് അദ്ദേഹത്തിന് പിന്നീട് സ്ഥാനം നഷ്ടമായത്. പഞ്ചാബ് കിങ്സിന്റെ ക്യാപ്റ്റനും മധ്യനിര ബാറ്റിങ്ങിലെ മിന്നും താരവുമായ ശ്രേയസ് അയ്യരാണ് ഇന്ത്യൻ ടി ട്വന്റി ടീമിലേക്ക് തിരിച്ചെത്താനിടയുള്ള മൂന്നാമത്തെയാൾ. പഞ്ചാബ് കിങ്സിന്റെ പുതിയ ക്യാപ്റ്റൻ കൂടിയായ അദ്ദേഹം ഈ സീസണിലെ അഗ്രസീവ് ബാറ്റിങ്ങിലൂടെ കയ്യടി നേടുകയാണ്. പഞ്ചാബിനായി പന്ത്രണ്ട് ഇന്നിങ്സുകളിൽ നിന്നും നാൽപ്പത്തെട്ട് പോയിന്റ് മൂന്ന് മൂന്ന് ശരാശരിയിൽ നൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഏഴ് പൂജ്യം സ്ട്രൈക്ക് റേറ്റിൽ നാനൂറ്റി മുപ്പത്തി അഞ്ച് റൺസ് ശ്രേയസ് നേടിക്കഴിഞ്ഞു. നാല് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ ഇതിലുൾപ്പെടും. ബാറ്റിങ്ങിനൊപ്പം പഞ്ചാബിനെ പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം പ്ലേ ഓഫിലെത്തിച്ച ക്യാപ്റ്റൻസിയിലും തിളങ്ങുകയാണ് ശ്രേയസ്. നിലവിലെ ഫോം പരിഗണിക്കുമ്പോൾ അദ്ദേഹം ഉടൻ ടി ട്വന്റി ടീമിൽ തിരിച്ചെത്താനിടയുള്ള സാധ്യതയാണ് കൂടുതൽ.